ചന്ദനക്കാംപാറ ചെറുപുഷ്പ യുപി സ്കൂൾ സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഉദ്ഘാടന സമ്മേളനവും വിളംബര ജാഥയും ഉത്സവ ഛായയിൽ ചന്ദനക്കാംപാറയിൽ നടത്തി. സമ്മേളനം സജീവ് ജോസഫ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. വിളംബര ജാഥ പയ്യാവൂർ എസ്ഐ ടോമി തോമസ് ഫ്ളാഗ് ഓഫ് ചെയ്തു. ചന്ദനക്കാംപാറയിലെത്തിയ വിളംബര ജാഥയെ വാദ്യമേളത്തോടെ വിശിഷ്ടാതിഥികളെയും ആനയിച്ചു. പൂർവ്വ വിദ്യാർത്ഥികൾ ഒരുക്കിയ രംഗപൂജയോടെയാണ് പരിപാടികൾ ആരംഭിച്ചത്. പശ്ചിമഘട്ട മലനിരകളുടെ താഴ്വാരത്തിൽ ചന്ദനഗന്ധം പേറിക്കൊണ്ട് ചെറുപുഷ്പ സ്കൂൾ ആയിരക്കണക്കിന് കുരുന്നുകൾക്ക് അറിവിന്റെ പ്രകാശം പരത്തി വിരാജിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ 50 വർഷം പൂർത്തിയായി. ഇല്ലായ്മയുടെയും വല്ലായ്മയുടെയും ആദ്യഘട്ടത്തിൽ നിലവിലുണ്ടായിരുന്ന എൽപി സ്കൂളിൽ നിന്ന് ജയിച്ചു വരുന്ന കുട്ടികൾക്ക് തുടർന്ന് പഠിക്കുവാനുള്ള സൗകര്യം ഒരുക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി അന്നത്തെ ഇരിക്കൂർ എംഎൽഎ സി.പി. ഗോവിന്ദന്റെ നേതൃത്വത്തിൽ കുടിയേറ്റ ജനത ഒറ്റക്കെട്ടായി നടത്തിയ പോരാട്ടത്തിന്റെ ഫലമായി അന്നത്തെ ഇടവക വികാരി റവറന്റ് ഫാദർ ഫ്രാൻസിസ് കള്ളിക്കാട്ടിന്റെ പേരിൽ 1976-ൽ യുപി സ്കൂൾ അനുവദിച്ചു കിട്ടി. ശേഷം Reverend Father Mathew Asharipparambil, Reverend Father Mathew Payyanattu, Reverend Father Joseph Anithanam, Father George Chelamaram, Reverend Father Sebastian Mukkilikkattu, Reverend Father Shindo Alappattu എന്നിവർ 2020 വരെ മാനേജർമാരായി സേവനം ചെയ്തു. റവറന്റ് ഫാദർ സെബാസ്റ്റ്യൻ മുക്കിലിക്കാട്ടിലിന്റെ നേതൃത്വത്തിൽ ചെറുപുഷ്പ സ്കൂളിലെ കുട്ടികളുടെ യാത്രാ പ്രശ്നം പരിഹരിക്കുന്നതിനായി 2015 ജൂൺ മാസം രണ്ട് സ്കൂൾ ബസ്സുകൾ വാങ്ങി. ഇപ്പോൾ റവറന്റ് ഫാദർ ജോസഫ് ചാത്തനാട്ടാണ് സ്കൂൾ മാനേജർ. ഫാദർ സ്കൂൾ കെട്ടിടം മോടി പിടിപ്പിക്കുകയും ഭക്ഷണശാല നിർമ്മിക്കുകയും ചെയ്തു. സ്കൂളിന്റെ മുൻവശത്ത് മനോഹരമായ പൂന്തോട്ടം ഒരുക്കി. എല്ലാ ക്ലാസ് റൂമുകളും ഹൈടെക്കിലെത്തിച്ചു. സുവർണ ജൂബിലികൾ പഴയകാലത്തെ ഓർക്കാനുള്ള അവസരം കൂടിയാണെന്നും ഭാവിയുടെ വാഗ്ദാനങ്ങളാണ് വിദ്യാർത്ഥികളെന്നും അദ്ദേഹം പറഞ്ഞു.
എല്ലാമായ പ്രിയപ്പെട്ട കുട്ടികളെ, അതിരറ്റ സന്തോഷത്തോടെ, ഏറ്റവും അഭിമാന ബോധത്തോടെയാണ് ഇന്നത്തെ ഈ മഹാസമ്മേളനത്തിൽ ചന്ദനക്കാംപാറ എന്ന ഈ ഗ്രാമത്തിന്റെ ചരിത്രത്തിലെ നാഴികക്കല്ലെന്ന് വിശേഷിപ്പിക്കാൻ സാധിക്കുന്ന ഈ മഹനീയ സമ്മേളനത്തിൽ നാം പങ്കെടുക്കുന്നത്. ഒരു സ്കൂളിന്റെ ജൂബിലി എന്നത് അതിന്റെ ചരിത്രപരമായ പ്രാധാന്യം എനിക്കും നിങ്ങൾക്കുമെല്ലാം ബോധ്യപ്പെടുന്ന നാളുകളിലേക്കാണ് ഈ ജൂബിലി ആഘോഷങ്ങൾ ഇവിടെ തുടക്കം കുറിച്ച് മുന്നേറുന്നത്. സ്കൂളിന്റെ വിജയകരമായ ജൈത്രയാത്രയിലെ ഏറ്റവും സുപ്രധാനമായ നാഴികക്കല്ലാണ് ഇത്തരം ജൂബിലി ആഘോഷം. അത് രജത ജൂബിലിയാകട്ടെ, സുവർണ ജൂബിലിയാകട്ടെ, അത് ഒരു നൂറ്റാണ്ട് പിന്നിടുന്ന ശതാബ്ദി ആഘോഷമാകട്ടെ, അത്തരം വേളകൾ ആ ചരിത്രത്തിന്റെ അടയാളപ്പെടുത്തലുകൾ ആ സ്ഥാപനത്തെ സംബന്ധിച്ച് മാത്രമല്ല, അതിനോട് ചേർന്ന് നിൽക്കുന്ന ജനവിഭാഗത്തിന്റെ അഭിമാനബോധത്തിന്റെ ഏറ്റവും ഉജ്ജ്വലമായ മുഹൂർത്തങ്ങളാണ്. ജൂബിലി എന്ന് പറയുമ്പോൾ എന്റെ മനസ്സിൽ ഓർമ്മ വരുന്നത് ഞാൻ പഠിച്ച നിർമ്മലഗിരി കോളേജിന്റെ രജത ജൂബിലി ആഘോഷം. കാരണം ഇപ്പോഴും പഠിച്ച കലാലയത്തെ ഓർക്കുമ്പോൾ, പിന്നിട്ട വർഷങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന ഒട്ടേറെ സംഭവബഹുലമായ ഓർമ്മകൾ നമുക്ക് നൽകുന്ന ജൂബിലി ആഘോഷങ്ങൾ എന്നും ഒളിമങ്ങാതെ നമ്മുടെ മനസ്സിൽ നിൽക്കും.
ചടങ്ങിൽ പ്രഥമാധ്യാപകനായിരുന്ന വി ജെ ജെയിംസിനെ ആദരിച്ചു. തുടർന്ന് സുവർണ ജൂബിലി ഗാനവും ആലപിച്ചു. പയ്യാവൂർ പഞ്ചായത്ത് പ്രസിഡന്റ് സാജു സേവ്യർ അധ്യക്ഷനായി. ചെറുപുഷ്പ UP school manager father Joseph Chathanattu, school മുഖ്യാധ്യാപിക T Viji Mathew, Irikkur block panchayat അംഗം P R Raghavan, school assistant manager reverend father Jins Chollampuzha, വിദ്യാഭ്യാസ ആരോഗ്യക്ഷേമ വകുപ്പ് ചെയർപേഴ്സൺ ഷീന ജോൺ, പയ്യാവൂർ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സിന്ധു ബെന്നി, ജിത്തു തോമസ്, ചെറുപുഷ്പ ഹൈസ്കൂൾ പ്രധാനാധ്യാപിക മഞ്ജു ജെയിംസ്, ചെറുപുഷ്പ LP school പ്രധാനാധ്യാപിക P A Regina, PTA president Anil Kochukaipel, mother PTA vice president Sindhu Varghese, Canara bank manager Vijay Shenoy, senior assistant Anu Emmanuel, Thomas Mathew, Jins Thomas, Neon Binoy എന്നിവർ പങ്കെടുത്തു.
വൻ ആഘോഷങ്ങളുടെ വർണ്ണപ്പൊലിമയുമായി ഒരേയൊരു സെഞ്ചുറിയിൽ നിറങ്ങളുടെ പൊന്നോണം. വണ്ണോണം വന്നോണം. വലിയ ആഘോഷങ്ങൾക്കായി വലിയ കളക്ഷൻ. ഓണം ട്രെൻഡുകളുടെ മികവുറ്റ കളക്ഷനുകൾക്കായി സെഞ്ചുറി ഷോറൂമുകളിലേക്ക് വരൂ. ഏവർക്കും സ്വാഗതം.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.